വർക്ക് ചെയ്യണം. ഇപ്പൊ എല്ലാവർക്കും എം എ യൂസഫ് അലി ആവാൻ ആഗ്രഹമുണ്ട്. ഏഹ് യൂസഫ് അലി നടക്കുന്ന പോലെ ഇങ്ങനെ ഇന്നലെയും ജയറാമിന്റെ മോ- മോളെ കല്യാണത്തിന് എന്ത് വന്നു? ചോപ്പറിൽ വന്നിറങ്ങി, നൂറ്റമ്പത് കോടിയുടെ ചോപ്പറിലൊക്കെ ഇറങ്ങി ഭയങ്കര സ്റ്റൈലായിട്ട്. മമ്മൂട്ടി പോലും അത്രയും സ്റ്റൈലാക്കുന്നില്ല, അതിന്റെ മേലല്ലേ യൂസഫ് ഭായി സ്റ്റൈലാക്കുന്നത്. കാണാൻ നല്ല രസമാണ്, അടിപൊളിയാ. പക്ഷെ എന്താ സംഭവം അറിയോ? നമുക്ക് ബോധമില്ലാത്ത കാലത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുന്നേ ആളെവിടെ പോയി? ഫ്ലൈറ്റിലല്ല പോയത്, പായക്കപ്പലിലാണ് പോയത്. ഒൻപത് ദിവസം സമയമെടുത്തിട്ടാണ് ആ കപ്പല് ആടി ഒലഞ്ഞ് പോയി ഇരുന്നത്. ചെന്ന് കഴിഞ്ഞപ്പോ എ സി ഇല്ല ദുബായിൽ അന്ന്, ഫോർട്ടി ഇയേഴ്സ് ബാക്ക്, സെവൻറ്റി നയനില്. ഇപ്പൊ ഈ ചൂട് പറഞ്ഞിട്ട് നമ്മളെന്താ പറയുന്നത്? അയ്യോ സഹിക്കാൻ വയ്യേന്നാ പറയുന്നത് ഇപ്പോ ഈ ചൂട്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, നാൽപ്പത് വർഷത്തെ ദുബായിലെ ചൂട് എന്തായിരിക്കും? എ സി ഇല്ല, എയർപോർട്ട് ഇല്ല, ഏ വീടിന്റെ മുകളിലാണ് കിടക്കുന്നത്, അപ്സ്റ്റെയറിൽ പെരും ചൂട്. അന്ന് സഫർ ചെയ്തത് കൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന നമ്മൾ കാണുന്ന യൂസഫ് ഭായി ആയത്, ശരിയല്ലേ? ഇന്നിപ്പോ ഇവിടുന്ന് സാധാരണക്കാരന് വേണമെന്നുണ്ടെങ്കിൽ കണ്ണൂർ എയർപോർട്ട് പോയി കഴിഞ്ഞാൽ നല്ല എ സി എയർപോർട്ട്, നല്ല ഫ്ലൈറ്റിൽ എ സി, ദുബായിൽ ഇറങ്ങിയാൽ അവിടെ എയർപോർട്ടിലും എ സി, പിന്നെ വരുന്ന കാറിലും എ സി, അവൻ പോകുന്ന വീട്ടിലും എ സി. പക്ഷെ യൂസഫ് ഭായി ആകുമോ? ആവോ എന്ന് പറയുന്ന ഭാഷ ഏതാ? ഞാൻ ഒരുവിധ ലാംഗ്വേജ് ഒക്കെ മാനേജ് ചെയ്യും. അല്ല, തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഒക്കെ നമുക്ക് പിടിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ അറിയില്ലല്ലോ. അപ്പോ എന്താ ഇതിലെ പോയിന്റ് ആവില്ലല്ലോ. അപ്പൊ ഇതേപോലെയാണ് ഈ ബിസിനസ്സും. ഇപ്പൊ എന്നെ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് ഞാൻ ഓരോ സ്ഥലത്ത് പോയി സംസാരിക്കുമ്പോൾ ആളുകൾ പറയും, ഓ ഇൻഡസ്ട്രിയുടെ ഫസ്റ്റ് ബ്ലാക്ക് ഡയമണ്ട്, ഈ കമ്പനിയുടെ വലിയ പൈസ ഉണ്ടാക്കി, ലെഫ്റ്റിലും റൈറ്റിലും black diamond, C black diamond, D black diamond, പിന്നെ ഒരു മുന്തിരിക്കൊല പോലെ കിടക്കുന്നുണ്ട് മുപ്പത്തിയാറ് ഡയമണ്ട്സ്. അതിൽ ഡയമണ്ട് ഉണ്ട്, ബ്ലൂ ഡയമണ്ട് ഉണ്ട്, പർപ്പിൾ ഡയമണ്ട് ഉണ്ട്. അതിൽ ഒരു ബ്ലാക്ക് ഡയമണ്ട് ഉള്ളത് ആന്ധ്രയിലാണ്, ഒരു ബ്ലാക്ക് ഡയമണ്ട് ഉള്ളത് തെലുങ്കാനയിലാണ്, ഒരു ബ്ലാക്ക് ഡയമണ്ട് ഉള്ളത് തമിഴ്നാട്ടിലാണ്, ഒരു ബ്ലാക്ക് ഡയമണ്ട് ഉള്ളത് കേരളത്തിലാണ്. ഇപ്പോ എന്താ കർണാടക ബിൽഡിംഗ് ഇന്നലെ ഈ ഈ പ്രോഗ്രാമിൽ എല്ലാവരും ഉണ്ടായിരുന്നു. നോർത്ത് ഈസ്റ്റിലുണ്ട്, അതായത് ഈ പറയുന്ന മണിപ്പൂർ എന്ന് പറയുന്ന ഇത്ര ഇഷ്യൂ ഉള്ള സ്ഥലത്തുണ്ട് എനിക്ക് നാല് ഡയമണ്ട്, നാല് ഡയമണ്ട്. ഏഹ് ഈസ്റ്റ് ഇന്ത്യയിലുണ്ട്, മുംബൈ മാർക്കറ്റിലുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പൊ ആളുകൾ ഇങ്ങനെ പറയൂ ഭയങ്കര ലക്കി പേഴ്സൺ ആണ്, ഭയങ്കര ജഗപുകയാണെന്നൊക്കെ പറയും. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, നിങ്ങൾക്ക് ഇന്ന് മനുഷ്യന്മാർക്ക് ഇൻഡസ്ട്രിയെ വിശ്വസിക്കാൻ ധൈര്യമില്ല. അതായത് ഇത്രയും അച്ചീവ്മെന്റ് ഉണ്ടാക്കിയിട്ട് നമ്മളെ കൂട്ടത്തിൽ നിന്ന് ഒരാള് വിദേശം ക്വാളിഫൈ ചെയ്തു. ഈ ഈ ബോട്ടിലാണ് ഞാൻ പറയുന്നത്. മണിയേട്ടൻ എനിക്കൊരു പതിമൂന്ന് തവണയെങ്കിലും, എത്ര വട്ടം പോയി വിദേശ, ഒരു പതിമൂന്നിലധികം തവണ പോയി. ഞാനൊരു മുപ്പത്തിമൂന്ന് തവണ പോയി. ഏഹ് എന്റെ കൂടെ ഞാനൊരു രണ്ടായിരം പേരെ വിദേശത്തേക്ക്, തായ്ലൻഡിലേക്ക് രണ്ടായിരം പേരെ കൊണ്ടുപോയിട്ടുണ്ട് ഞാൻ, ടൂ തൗസൻഡ് പീപ്പിൾ, ഒന്ന് രണ്ടൊന്നും. അപ്പോ എന്നിട്ട് നമ്മളെല്ലാവരും കൂടി ഇരുന്നാൽ ഇപ്പോഴും ആളുകൾ ചോദിക്കുക, ഇത് നടക്കുമോ എന്നാ ചോദിക്കുക, ഇത് ശരിയാവോ, ഇത് നടക്കുമോ എന്നാണല്ലോ ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഞാൻ ഈ ബിസിനസ് തുടങ്ങിയപ്പോ ഫസ്റ്റ് ഇയറിൽ ഈ ബിസിനസിന്റെ ഒരു മീറ്റിംഗ് മനസ്സിലാക്കിയ ഉടനെ, ഒരു ഇമ്പോർട്ടന്റ് മനസ്സിലാക്കിയ പിറ്റേ ദിവസം നേരം വെളുത്തപ്പോ ഞാൻ, എൻ്റെ ഉമ്മ, എൻ്റെ അനിയൻ, എൻ്റെ വൈഫ്, എൻ്റെ രണ്ട് കുട്ടികൾ, ഞങ്ങൾ നേരെ വീട്ടിൽ നിന്ന് കോയമ്പത്തൂർക്ക് ഷിഫ്റ്റ് ചെയ്തു. പിറ്റേ ദിവസം, ഒരു മാസം കഴിഞ്ഞിട്ടൊന്നുമല്ല. അതായത് സബ്ജക്ട് മനസ്സിലാക്കി, ഇൻഡസ്വക്ക് പ്രോഡക്റ്റ് ഇല്ല, സമ്പാദിച്ച ആളുകളില്ല, വരുമാനം മേടിച്ചവരില്ല, നന്നാവോന്നും അറിയില്ല, വിജയിക്കുമെന്ന് അറിയില്ല, പൊട്ടുമെന്നൊന്നും അറിയില്ല. പക്ഷെ ഞാൻ പിറ്റേ ദിവസം കോയമ്പത്തൂർക്ക് പോയി. എനിക്ക് തമിഴ് അറിയില്ല, എനിക്കൊരു കുടുംബക്കാർ തമിഴ്നാട്ടിൽ ഇല്ലതാണ്. അവിടെ നിന്നു ഒരു വർഷമല്ല, രണ്ട് വർഷമല്ല, മൂന്ന് വർഷമല്ല, മൂന്നാമത്തെ വർഷം എക്സാക്ട്ലി ആയിരം ദിവസം ഇൻഡസ്ട്രിയുടെ ആദ്യത്തെ ബ്ലാക്ക് ഡയമണ്ട് അടിച്ചിട്ട് തിരിച്ച് നാട്ടിലേക്ക് വന്നു. തിരിച്ച് നാട്ടിലേക്ക് വന്നു. ഇത് വന്നപ്പോഴേക്കും കേരളത്തിലെ ആളുകൾക്കൊക്കെ അത്യാവശ്യം ബോധം വന്നു. കാരണം ഇതിലെ വരുമാനമൊക്കെ കാണണല്ലോ, കോടികളൊക്കെ കാണുമ്പോഴല്ലേ മനുഷ്യന്മാർക്ക് വിശ്വാസം വരുള്ളൂ. അപ്പോ ആളുകളെല്ലാവരും വിശ്വസിച്ചു, പയ്യെ പയ്യെ ഇറങ്ങി. ഇപ്പോ ഒരു ആറേഴ് വർഷം കൊണ്ട് പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മൾ അതിന്റെ മുന്നേ എന്ത് ചെയ്തു? അന്ന് യൂസഫ് ഭായി പായക്കപ്പലിൽ പോയ പോലെ തന്നെ ഞാൻ എന്ത് ചെയ്തു, K S R T C കയറി പോയി. ഇതാണ് ഇതിന്റെ. അപ്പൊ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഇതിനെ ശരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്കാണ് വിജയിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? മെജോറിറ്റി ആളുകളെയും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർക്കെല്ലാം ടെമ്പററി ആണ് ഈ എക്സൈറ്റ്മെന്റ് ഒക്കെ. ഇപ്പൊ ഇന്ന് ഭയങ്കര രസമാണ്, കാരണം രാവിലെ പത്തരക്ക് ഇതിന് കയറി കയറിയപ്പോ എന്താ, അൻപത് പേരും അറുപത്തഞ്ച് പേരുണ്ട്, അറുപത്തഞ്ച് പേരും പോസിറ്റീവ്, എല്ലാരും പോസിറ്റീവ് ആണല്ലോ ഇവിടെ. ഇവിടെ ആരെങ്കിലും ഒരാൾ പാട്ട് പാടി ശരിയായിട്ടില്ലേലും കൈയടിക്കും. അതാണ് ഈ ഈ ഈ ഗ്യാങ്ങിന്റെ പ്രത്യേകത. എന്താ, എല്ലാത്തിനും നല്ലതേ പറയുള്ളൂ. ഇപ്പൊ പുറത്തു പോയി നിങ്ങൾ അതേപോലെ ഒന്ന് പാട്ട് പാടി നോക്കി.